സാറേ, നമുക്ക് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് സംസാരിക്കാം.
ഉം.
KERALA ത്തിലെ ഏറ്റവും ജനപ്രിയനായ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ, അനുഭവങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം.
ഈ ഉമ്മൻചാണ്ടിയെ പറ്റിയിട്ട്, ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ ശത്രു ഉമ്മൻചാണ്ടീൻ്റെ പാർട്ടിക്കാർ തന്നെയായിരുന്നു,
ഉമ്മൻചാണ്ടിയുടെ പാർട്ടിക്കാർ. അത് ശരി.
പുറത്തുള്ളവരായിരുന്നില്ല. അത് കെ കരുണാകരനും അങ്ങനെ തന്നെ, ഏറ്റവും വലിയ ശത്രു പാർട്ടിക്കാർ തന്നെയായിരുന്നു.
ഉം. ഉം. ഉം.
കാരണം ഇവർക്കുള്ളൊരു ജനപിന്തുണ മറ്റു നേതാക്കന്മാർക്കില്ല.
ഉം. ഉമ്മൻചാണ്ടിക്കും കരുണാകരനുമുള്ള ഉം.
കരുണാകരനുള്ള ജനപിന്തുണ മറ്റു നേതാക്കന്മാരില്ല. അപ്പം മറ്റു നേതാക്കന്മാർക്ക് ഈ ജനപിന്തുണ ഇല്ലാത്തതുകൊണ്ട് തന്നെ അസൂയയാണ്.
ഉം. ഉം. ഉം.
ഇവരോട് മുട്ടി നിൽക്കുക, ബാക്കി എന്ത് മണി നിങ്ങൾക്ക് ഉണ്ടാക്കാം, ഇതൊക്കെ ഉണ്ടാക്കാം, നിങ്ങൾക്ക് ഉടായ്പൊക്കെ കാണിക്കാം, പക്ഷെ ജനപിന്തുണ ഉണ്ടാക്കാൻ അത്ര എളുപ്പമല്ല.
ഉം. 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 ഉം.
പാർട്ടീൻ്റെ ഉള്ളിലാണെങ്കിൽ പുറത്താണെങ്കിൽ ഭയങ്കര ജനപിന്തുണയായിരുന്നു.
ഉം.
ഇവരുടെ രണ്ടുപേരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ഇവരുടെ പാർട്ടിക്കാർ തന്നെയായിരുന്നു.
ഉം. ഉം.
അതിൽ കരുണാകരൻ്റെ ഉൾപാർട്ടി ശത്രുവായിരുന്നു
ഉം.
അദ്ദേഹം, ഉമ്മൻചാണ്ടി.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തെ നന്നായി ദ്രോഹിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും.
ഉം.
ഇപ്പം സത്യത്തിൽ ആൻ്റണി രണ്ടാം തവണ മുഖ്യമന്ത്രിയായ സമയത്ത് മുഖ്യമന്ത്രിയാണ്ട് ഉമ്മൻചാണ്ടിയാണ്.
ഉം. ഉം.
അത് ആൻ്റണി വളരെ നിശബ്ദമായി തന്ത്രപരമായി തട്ടിയെടുത്താണ്.
അത് ശരി. ഉം.
ശരിക്കും ഉമ്മൻചാണ്ടിയാണ് ഞാൻ ആൻ്റണിയാണ് he's not at all a good administrator.
ഉം.
Oommen Chandy നല്ല അഡ്മിനിസ്ട്രേറ്ററാണ്.
ആണാണ്.
അപ്പോൾ അത് ആൻ്റണി കളിച്ചിട്ട് ആൻ്റണി ആൻ്റണി കുര്യനും ഇയാൾ കുര്യനും കൂടി കളിച്ചെന്നാണ് കേട്ടിട്ടുള്ളത്.
ഉം. ഉം. ഉം.
കളിച്ചിട്ടാണ് തട്ടിയെടുത്തിട്ടുള്ളത്.
ഉം.
അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി വളരെ മുമ്പേ മുഖ്യമന്ത്രിയായി. അങ്ങനെ മുഖ്യമന്ത്രിയായിരുന്നു ഇത് KERALA ത്തിലെ കുറച്ചുകൂടി ഗുണം ചെയ്യുകയും ചെയ്യായിരുന്നു.
ഉം. ഉം.
പിന്നെ ഉമ്മൻചാണ്ടിയുടെ വേറൊരു കാര്യം, ഉമ്മൻചാണ്ടി ആരുടെയും മുഖം കറുപ്പിക്കാത്തൊരു നേതാവാണ്.
ഉം.
നമ്മൾ അദ്ദേഹത്തെ ഏറ്റവും ശക്തമായ ഇല്ലാത്തൊരാരോപണം അദ്ദേഹത്തിൻ്റെ പേരിൽ വന്നിട്ട് പോലും അദ്ദേഹം എപ്പോൾ ഒരിക്കൽ പോലും നമ്മൾ മുഖം കറുപ്പിച്ച് കണ്ടിട്ടില്ല.
ആ, അദ്ദേഹം മോശം, ആരോടും മുഖം കറുത്തില്ല. അതെ അതെ. ഉം.
അവസാന നിമിഷം വരെ ചിരിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് മരണത്തിന് ശേഷം അദ്ദേഹം വലിയൊരു മിശിഹയായി മാറപ്പെട്ട് മാറ്റപ്പെട്ടത്.
ഉം. ഉം.
കാരണം നമുക്ക് ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടായി. ഇപ്പം നായനാർ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ നായനാർ നിങ്ങളെ വ്യക്തിജീവിതത്തിൽ എന്ത് മാറ്റം കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല.
ഉം.
പക്ഷേ ഉമ്മൻചാണ്ടി KERALA ത്തിലെ ഒരു, എനിക്ക് തോന്നുന്നു മൊത്തം പോപ്പുലേഷൻ മൂന്ന് കോടിയാണ്. ഒരു കോടിയുടെ ജീവിതത്തിൽ ഉമ്മൻചാണ്ടിയുടെ കയ്യൊപ്പുണ്ടായിട്ടുണ്ട് പല രീതിയിൽ സർക്കാർ ആനുകൂല്യങ്ങൾ.
അതുണ്ട്. ഉം.
അപ്പം അന്നെല്ലാവരും പറഞ്ഞ വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട പണി എന്തിനാണ് ഉമ്മൻചാണ്ടി ചെയ്യുന്നതെന്നുള്ളത്.
ഉം.
വില്ലേജ് ഓഫീസർ ചെയ്താൽ പോരെ, ചില കാര്യങ്ങൾ വില്ലേജ് ഓഫീസർ ചെയ്യാ ചെയ്യില്ലല്ലോ.
അതെ.
മാത്രമല്ല വില്ലേജ് ഓഫീസർക്ക് ഒരു തീരുമാനം എടുത്തിട്ട് അത് മോളിൽ പോയി ഫയലായി വരെ അത്ര കാലം എടുക്കും.
ഉം.
ആ ഉമ്മൻ കുറുകിക്കെടുക്കും.
ആ ചുവപ്പ് നാടേ കുരുങ്ങി കിടക്കുന്ന അഴിക്കുക എന്നുള്ളതാണ്.
അപ്പം ഉമ്മൻചാണ്ടി എന്താ വെച്ചാൽ ആ ചുവപ്പ് നാടയുടെ പ്രശ്നങ്ങളില്ലാതെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടം.
ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഈ പറയുന്നത് പോലെ ഭരണം എന്ന് വെച്ചാൽ ഒരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക് അല്ല, it's easy job എന്നുള്ള ഫീൽ ഉണ്ടാക്കി.
ഉം.
അപ്പോൾ പല രാഷ്ട്രീയക്കാരുടെ മുഖം നമ്മൾ കാണുമ്പോൾ എല്ലാം കൂടി കടന്നൽ കുത്തിയ പോലെ ഉണ്ടാവും.
ഉം.
ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും നോക്കുക വാട്ട്സ് the solution. കർണാടക അങ്ങനെ തന്നെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിന് പെർമിഷൻ കൊടുത്തതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രീകണ്ഠൻ നായർ പറയുന്നൊരു കഥയുണ്ട്.
ഉം. ഉം. ഉം.
വലിയ വലിയ എഞ്ചിനീയർമാരൊക്കെ എഴുതി അത് ഈ ഇലക്ട്രിക്കൽ പോസ്റ്റ് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിൽ കൂടെ കേബിൾ വലിച്ചിരുന്നത്, അപകടം ഉണ്ടാവുമെന്നൊക്കെ എഴുതി.
അതെ ആ. ഉം.
അതിലൊരു ക്ലർക്ക് മാത്രം എഴുതി is feasible is പോസിബിൾ എന്ന് എഴുതി.
ഉം. ഉം.
അപ്പോൾ കരുണാകരൻ പറഞ്ഞു I I I agree with the clerk എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പെർമിഷൻ കൊടുത്തത്.
ഉം. ഉം. അത് ഈ കൊച്ചിൻ എയർപോർട്ടിൻ്റെ കാര്യം, നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ കാര്യത്തിൽ ഞാൻ ഈ വി ജെ കുര്യൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്.
ഉം, ഉം, ഉം.
ഈ ആദ്യം ആളുകളെല്ലാം ഇതിന് സർക്കാർ I P S I A S ഉദ്യോഗസ്ഥർ മുഴുവൻ ഇതിനെതിരായിരുന്നു.
ഉം, ഉം.
ഈ ഫയലിലെല്ലാം എഴുതിയിരുന്നത് ഇത് പറ്റില്ല, ഇങ്ങനൊരു പദ്ധതി പറ്റില്ല എന്നുള്ളതായിരുന്നു.
ഉം. ഉം.
പക്ഷേ അതിനകത്ത് അപ്പം കരുണാകരന് പക്ഷേ ഇത് നടപ്പിലാക്കണമെന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഓരോ തവണയും ഇതിനെന്താ സാധ്യതയെന്ന് ഇങ്ങനെ ആലോചിക്കും. ആലോചിക്കുമ്പോൾ ഒന്നും ഒരു വഴിയും തെളിയുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ വിജയ് കുര്യനെ വിളിച്ചിട്ട് പറഞ്ഞു ഓഫീസിലോട്ട് വരാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ചെന്നപ്പോൾ ഇത് ഇങ്ങനെ ഫയൽ കൂമ്പാരമാണല്ലോ, ഓരോരുത്തരും റിപ്പോർട്ട് എഴുതി റിപ്പോർട്ട് എഴുതി.
ഉം, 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 ഉം.
അതിനകത്ത് ആദ്യത്തെ ഈ സാറ് പറഞ്ഞ പോലെ ആദ്യത്തെ ഒരാൾ ഒരു ക്ലാർക്ക് എഴുതിയിട്ടുണ്ട് ഇത് സാധ്യതയുള്ള ഒരു പദ്ധതിയാണ്.
ഉം. ഏ, ഏ.
പുള്ളി പറഞ്ഞു നമുക്ക് ഇത് വെച്ചിട്ടങ്ങ് deal
I I agree with that.
ആദ്യം എഴുതിയവൻ എന്തായാലും ഇത് എഴുതിയിട്ടുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പിടിക്കും.
ആ, അതിൻ്റെ പ്രശ്നം എന്താ, അല്ലെങ്കിൽ ഈ രഘുചന്ദ്രപാലിൻ്റെ അനുഭവമായി പോകും.
ഉം. ഉം.
ഈ രഘുചന്ദ്രപാലിനെ എന്ന് വെച്ചാൽ ഫയല് താഴ്ന്ന് മടക്കി.
ഉം.
അപ്പോൾ രഘുചന്ദ്രപാൽ സ്വന്തം ഇനീഷ്യേറ്റീവിൽ ഫയൽ ഒപ്പിട്ട് കൊടുത്തു. അതുകൊണ്ടാണ് അയാളൊന്ന് പെട്ടുപോയത്.
ഉം.
അപ്പോൾ ആരെങ്കിലും ഒന്നിനെ ഇവർക്ക് ഡിപ്പെൻഡ് ചെയ്യാനുണ്ടാവണം, എങ്കിലേ ഫയൽ അവർക്ക് ഒപ്പിടാൻ പറ്റൂ, അല്ലെങ്കിൽ ഇവർ പെട്ടു പോകും.
ആ ആ. ഉം, ഉം. ഒപ്പിടാം പെട്ടുപോകും.
മൊത്തം റെസ്പോൺസിബിലിറ്റി വന്നു. അതുകൊണ്ടാണ് ലീഡർ അങ്ങനെ ചെയ്തത്.
ഉം. ഉം. ഉം.
ഇവിടെ പലർക്കും പിന്നെ മറ്റു പല ആളുകൾക്കും ഫയൽ ഒപ്പിടാൻ തന്നെ പേടിയാണ്, ഫയൽ കാണുന്നതേ പേടിയായിരുന്നു.
പേടിയാ. ഉം, ഉം.
ഫയലെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വക്കീലന്മാരുടെ ടീമിന് കൊടുത്ത ആളുകളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, മന്ത്രിമാരെ പറ്റിയൊക്കെ.
ഉം, ഉം, ഉം.
ഉമ്മൻചാണ്ടി സാറൊക്കെ കാറിലൊക്കെ ഇരുന്ന് ഫയൽ നോക്കുകയായിരുന്നു. എനിക്ക് ഒരിക്കൽ ഞാൻ എം എൽ എ വർഷം ചായ കുടിച്ച് കൊണ്ട് നിൽക്കുമ്പോൾ അവിടെ രാവിലെ ആറ് മണി ആ ജോപ്പനെ ഇറങ്ങി എം എൽ എ വർഷത്തിൽ ആരെ കാണാൻ പോയിട്ടുണ്ട്.
ഉം.
ഉമ്മൻചാണ്ടി സാർ ആ വൈറ്റ് ഇന്നോവയിൽ ഇരുന്നിട്ട് ഫയൽ നോക്കുന്നു.
ഉം. ഓ ശരി. ഉം.
സുധാകരനുണ്ട് അങ്ങനെ കാറിലിരുന്ന് ഫയൽ നോക്കും.
ഉം, ഉം.
അപ്പോൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് രണ്ടുപേരും നോക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഉമ്മൻചാണ്ടി സാർ എൻ്റെ ഏറ്റവും വലിയ നമ്മൾ പറഞ്ഞ ശത്രുക്കൾ ഉള്ളിൽ ഉള്ളിൽ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ. പിന്നെ ആളുകളുടെ ജീവിതം നേരിട്ട് മാറ്റങ്ങൾ കൊണ്ടുവന്ന ആളാണ്.
ഉം.
എപ്പോഴും ചിരിച്ചു നിൽക്കുന്ന, ഭരണം വളരെ ഈസിയാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യിപ്പിച്ച, എന്നാൽ ഇത്രയും ബുദ്ധിമുട്ടായൊരു കാര്യമല്ല ആളുമാണ് അദ്ദേഹം.
ഉം. ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ എനിക്ക് അദ്ദേഹം ഒരു ഗുണം, നമ്മൾ പലപ്പോഴും ഞാനങ്ങനെ എല്ലാവരെയും സാറെന്ന് വിളിക്കുന്ന ടൈപ്പൊന്നും എനിക്ക് മനസ്സിൽ തോന്നിയാലേ വിളിക്കാറുള്ളൂ. ഞാൻ ആദ്യം ഉമ്മൻചാണ്ടി എന്നൊക്കെ തന്നെ വിളിച്ചുകൊണ്ടിരുന്നു.
ഉം.
എനിക്ക് ഇഷ്ടമായിരുന്നില്ല, കാരണം നമ്മളൊക്കെ ഐ ഗ്രൂപ്പാണ്, നമ്മളെ വീട്ടുകാരൊക്കെ ഭയങ്കര ഐ ഗ്രൂപ്പാണ്.
അത് ശരി.
അപ്പോൾ ലീഡറിനെ ചവിട്ടി പുറത്താക്കുന്ന പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ് ഈ ഉമ്മൻചാണ്ടി.
ഉം, ഉം. ഉം.
എനിക്ക് ആ ഒരു ദേഷ്യം ഉമ്മൻചാണ്ടിനോടുണ്ടായിരുന്നു. മാത്രമല്ല പിന്നെ നമ്മൾ പിന്നെ അത് വാങ്ങി പിന്നെ എസ് എഫ് ഐയിലൊക്കെ വന്നതിന് ശേഷം ഉമ്മൻചാണ്ടിയാണ് നമ്മളെ മെയിൻ ശത്രു.
ഉം.
അപ്പോൾ ഞാനാദ്യമൊക്കെ ഈ ചർച്ചയിലൊക്കെ പങ്ക് ഉമ്മൻചാണ്ടി തന്നെ വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായി ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഉമ്മൻചാണ്ടി എത്ര മഹാനായിരുന്നു എന്ന് മനസ്സിലായത്. പക്ഷേ ഈ സരിതാ കേസ് സരിതാ കേസിൽ സത്യത്തിൽ ആദ്യം ആ കേസ് വന്ന സമയത്ത് ഞാനതിൽ കാര്യമായിട്ടൊന്നും ആ രീതി സാറിനെ സാറിനെ പറ്റി ഞാൻ കമൻറ്റ് തന്നിട്ടില്ല.
ഉം. ഉം.
ഞാൻ അന്നേ ശ്രദ്ധിച്ചു. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, അതിൽ പിന്നെ ഒരു സാമ്പത്തികമായൊരു തട്ടിപ്പുണ്ടായിട്ടുണ്ട്.
ഉം.
ആ സാമ്പത്തിക തട്ടിപ്പിന് ഇവർ ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ ഉമ്മൻചാണ്ടി എന്നുള്ള വ്യക്തി പേഴ്സണലായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നിലപാട് എനിക്ക് കട്ടൻ റൈറ്റ് ആയിരുന്നു.
ഉം.
അത് ഇന്നും ഇന്നും അന്നും ഇന്നേ ആ അത് ഇപ്പോൾ ഞാൻ ഉറച്ചിരിക്കുക.
ഉം.
സാമ്പത്തിക തട്ടിപ്പായി നടന്നിട്ടുണ്ട്, ശ്രീധരൻ നായർ പറഞ്ഞിട്ടുള്ളത്. അതിന് കോടതി വിധിയൊക്കെ എതിരായിട്ട് വന്നിട്ടുണ്ടാകും. പക്ഷേ ഒരു സാമ്പത്തിക തട്ടിപ്പ് അതിൽ വന്നിട്ടുണ്ട്, നമുക്ക് ഒരു പ്രഥമ ദൃഷ്ട്യാ നമുക്ക് തോന്നും.
ഉം. ഉം.
അപ്പം അത് കഴിഞ്ഞ് ഞാനത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആയ സമയത്ത് ഉമ്മൻചാണ്ടി തന്നെ വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം.
മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇറങ്ങിയ ശേഷമാണ് ഞാനത് ഉമ്മൻചാണ്ടി സാറെന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ, പലരും മരിച്ചതിന് ശേഷമാണ് റെക്കഗ്നൈസ് ചെയ്യുക. അദ്ദേഹം വളരെ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു, എന്നാ ചരമഗീത എഴുതാനല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എനിക്ക് പറ്റിയെന്നുള്ളൊരു ഒരു അത് എനിക്കൊരു സന്തോഷമുള്ള തരുന്നൊരു കാര്യമാണ്.
ഉം. ഉം. അതെ. ഉം.
അല്ലാതെ വലിയ വിഷമായി പോവുകയായിരുന്നു അന്ന് ഈ മീഡിയ ഹൈ എന്നൊക്കെ ഞാൻ കുറച്ച് ഞാൻ വലിയ പാർട്ടിക്കാരൻ, ഞാൻ തെറ്റിദ്ധരിച്ച് പാർട്ടിക്കാർ തെറ്റിദ്ധാരണ, എനിക്ക് വലിയ തെറ്റിദ്ധാരണയായിരുന്നു ആ ഒരു കാലഘട്ടമായിരുന്നു അത്.
ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ ആവേശം കയറി ഈ സരിത പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനും ഏറ്റു പറഞ്ഞിരുന്നെങ്കിൽ എന്തൊരു പാപമായി പോവുകയായിരുന്നു അത്.
അതെ അതെ അതെ. ഉം. ഉം.
അപ്പോൾ അത് ഞാൻ അന്നേ അത്
അല്ല, സരിത അന്നേ പറയുന്നതിന് ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളത്
അല്ല, അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താ, സരിത ആദ്യം പറഞ്ഞു, സരിത സരിത ആദ്യം പറഞ്ഞ അദ്ദേഹം എനിക്ക് പിതാവിനെ പോലെയാണ്.
ഉം. പ- പ- പിതൃതുല്യനാണെന്ന് പറഞ്ഞു.
ആ ഇലക്ഷൻ്റെ ആറ് മാസം മുമ്പ് വരെ അങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം പറഞ്ഞു, ആ സാറിന് എന്നെ അറിയില്ലല്ലേ.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇലക്ഷൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഇവർ ഈ പറഞ്ഞ ആരോപണമായിട്ട് അവിടുന്ന് തന്നെ നമുക്കതൊരു വിശ്വാസയോഗ്യമല്ലാത്തതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അതെ.
പക്ഷേ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾ, ഈ രാഷ്ട്രീയക്കാർക്കെതിരെ ഇങ്ങനെ ആരോപണം ആരുമായിട്ട് വരാം, അതിന് തെളിവില്ലെങ്കിൽ നമ്മൾ അന്നത്തെ ലാഭത്തിന് വേണ്ടി അത് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് അതൊരു പ്രോത്സാഹനമാണ്.
ഉം. അതെ.
ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ നാണം കെടുത്താൻ ഇവർ നോക്കി, പക്ഷെ അദ്ദേഹം മിഷിഹയായി മാറി.
ഉം.
ആ മിഷിയായി മാറാൻ അദ്ദേഹത്തിന് പറ്റിയത് അദ്ദേഹത്തിന് ആ കാര്യ കാര്യത്തിൽ സാമ്പത്തികമായിട്ട് അന്ന് ഒരു രണ്ട് എന്താണ് രണ്ട് എം എൽ എമാരുടെ ബലത്തിൽ നിൽക്കുന്ന ഗവൺമെൻറ്റാണ്. സ്വാഭാവികമായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങൾക്ക് വാങ്ങേണ്ടി വന്നിട്ടുണ്ടാവും, പല കാര്യങ്ങളും മണി മൊബിലൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും.
ഉം. ഉം.
എങ്കിൽ പോലും നല്ല ഭരണമായിരുന്നു.
അതെ.
കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും പഞ്ചായത്ത് ഇലക്ഷനിൽ നെക്കൻ നെക്ക് വന്നു, ലോക്സഭാ ഇലക്ഷൻ തൂത്തുവാരി, അരുവിക്കര ഇലക്ഷൻ ജയിച്ചു.
ഉം. ഉം.
അരുവിക്കര ഇലക്ഷൻ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അന്ന് സി പി എം തോറ്റു കൊടുത്തതാണ്. കാരണം ഉമ്മൻചാണ്ടി സാറിന് അഹങ്കാരം കൂട്ടിയിട്ട് സ്വയം നശിക്കാൻ വേണ്ടി തോറ്റു കൊടുത്തതാണ്, വേണം ഇപ്പം വായിക്കാം, അങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട്, അതിന് സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
എങ്കിൽ പോലും അരുവിക്കര ഇലക്ഷൻ ജയിച്ചു.
ഉം.
ഈ നിയമസഭാ ഇലക്ഷൻ ഉമ്മൻചാണ്ടി സാർ ജയിക്കുമായിരുന്നു.
ഉം.
പക്ഷേ I group വാരി. കാരണം അവരെ സംബന്ധിച്ച് എന്നോട് ഐ ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട വനിതാ നേതാവ് ബിന്ദു കൃഷ്ണ അല്ല കേട്ടോ, ബിന്ദു ചേച്ചി അല്ല, ബിന്ദു ചേച്ചി ബിന്ദു ചേച്ചി I ഗ്രൂപ്പല്ലേ?
ആ, അതെ അതെ. ഉം. ആ. I group.
ആ, പക്ഷേ ചേച്ചിക്കൊരു ഗുണം, ചേച്ചി അങ്ങനെ കോൺഗ്രസ് എന്നുള്ള താല്പര്യമാണ് പ്രധാനമായിട്ടും.
ഉം. ഉം.
അല്ലാതെ പാർട്ടിക്കാർ തോൽക്കണമെന്ന് ചേച്ചി ഒരിക്കലും ആഗ്രഹിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന ആളല്ല ചേച്ചി. ഞാൻ എടുത്തു പറയാൻ കാരണം, നമ്മളൊരു വനിതാ നേതാവ് എന്ന് പറയുമ്പോൾ നമ്മൾ ബിന്ദു ചേച്ചിയോ അല്ലെ ഷാനിമോൾ ഉസ്മാനെയോ അല്ലെ ദീപ്തിനെയൊക്കെ നമ്മൾ സംശയിച്ചു. ഇവരാരുമല്ല.
ഉം.
ഐ ഗ്രൂപ്പിലെ നേതാവ് അത് ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്.
ഉം.
എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു നെക്കൻ നെക്കായിരിക്കും. എന്നോട് പറഞ്ഞു അങ്ങനെ നല്ലടാ, എൽ ഡി എഫ് വരും. ഞാൻ ചോദിച്ചാൽ അങ്ങനെ അല്ലേ, പിന്നെ ഈ ഉമ്മൻചാണ്ടി രണ്ടാമത് വന്നാൽ പിന്നെ നമ്മളൊക്കെ എന്തിനാ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത്?
ഓ ഉം.
അതിനനുഭവിച്ചു അതിനനുഭവിച്ചു പിന്നെ ഇന്ത്യ നിലനിർത്തില്ലല്ലോ. അന്ന് മുഖ്യമന്ത്രി കസാര സ്വപ്നം കണ്ട് കുപ്പായൊക്കെ തയ്ച്ചു വെച്ചൊരിപ്പോ എവിടെ?
നിലനിർത്തില്ല. ഉം. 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 ഇനിയോട്ട് മുഖ്യ ഇനി ഇനിയോട്ട് മുഖ്യമന്ത്രി ആകത്തുമില്ല, ആ കുപ്പായം തയ്പ്പിച്ചു വരും.
ഇനിയിപ്പോൾ അടുത്ത അടുത്ത ആ ആ ഇനി ഇനി അടുത്ത തവണ വരുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
ഉം. ഉം. അതുമില്ല.
ആ അതുമില്ല.
ഉം.
അപ്പം അതാണ് ഈ ഉമ്മൻചാണ്ടി സാറിന് ഒരുപാട് നന്മകളുള്ള ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
പിന്നെ
ആ മനുഷ്യരെ പിന്നെ നൂത്തിയനാണ്.
അല്ല, എനിക്ക് നമ്മുടെ ഒരു സ്കൂളിൻ്റെ മാനേജറുണ്ട്. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാനൊരിക്കൽ ഇങ്ങനെ സംസാരിച്ച് പറഞ്ഞു, ഇങ്ങനെ രാഷ്ട്രീയം, അദ്ദേഹം പണ്ട് കോൺഗ്രസ്സിലൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് കോൺഗ്രസ്സുകാരൻ തന്നെ പണി കൊടുത്തുകൊണ്ട് പുള്ളി രാഷ്ട്രീയമൊക്കെ അവസാനിപ്പിച്ചാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ വൈഫ് ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് ഇവിടെ കൊട്ടാരക്കര കാണാനായിട്ട്, ബോഡി വരുന്നത് കാണാനായിട്ട് വന്നു.
ഉം. ഉം, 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 ഉം.
അത് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞു എനിക്ക് ഈ കോട്ടയത്ത് പോകണം, അദ്ദേഹത്തെ പുതുപ്പള്ളിയിൽ എന്നെ കൊണ്ടാക്കണം എന്ന് പറഞ്ഞു.
ഉം, ഉം.
അവന് വൈഫിനെ, അപ്പോൾ ഈ ബോഡി വന്നിട്ടില്ല, ഒരു കാറിൽ അദ്ദേഹം വൈഫിനെ അവിടെ ആക്കി.
ഉം, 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 ഉം.
എന്നിട്ട് പറഞ്ഞു, ചേട്ടൻ പൊയ്ക്കോ, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അടക്കം കഴിഞ്ഞിട്ടേ ഞാൻ വരുത്തോളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം, ഉം.
അതായത് ഈ ഇവർ ഈ ഈ മാനേജറുടെ വൈഫ് എന്തോ ഒരു ആവശ്യത്തിന് ചെന്നപ്പോൾ അദ്ദേഹം അത് നടക്കാത്തൊരു കാര്യമാണ്, പക്ഷേ സാധിച്ചു കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അവിടെ പോകാതിരിക്കാൻ പറ്റത്തില്ല. ഇത് പറയുമ്പം ഉം, ഉം,
അല്ല, ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യം അദ്ദേഹം ഈ ഒരു കാര്യം മുന്നിലെത്തിയാൽ രാഷ്ട്രീയം നോക്കില്ല, എങ്ങനെ നടത്താമെന്ന് ആലോചിക്കുക.
ഉം. അതെ അതെ.
ഇപ്പോൾ കോഴിക്കോട് കോൺട്രസ്റ്റ് തൊഴിലാളികളുടെ ഒരു പ്രശ്നമുണ്ട്.
ഉം,
അത് സി പി ഐൻ്റെ എ ടി സിൻ്റെ സംഘടനക്കാരാണ് നടത്തുന്നത്. അതിനെ നേതാവ് ഇ സി സതീശൻ എൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹമാണ് സമരം നടത്തുന്നത്.
ഉം, ഉം,
അപ്പം അന്ന് ഉമ്മൻചാണ്ടീൻ്റെ അടുത്ത് ഇപ്പോൾ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ എൽ ഡി എഫ് പത്ത് വർഷമല്ലേ ഭരിക്കുന്നത്, ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് നടക്കില്ല വിചാരിച്ചു പോയ അമതൊക്കെ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അന്നൊരിക്കൽ പോയപ്പോൾ എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി സാർ ഈ ഫൈനൽ ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ കൈരളി എന്തോ ഒരു സിനിമ ബേസ്ഡ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് അറിയില്ല. അല്ല, ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്വഭാവമായിരിക്കും വരുന്ന ആളുകളെ മൂപ്പർ ഒന്ന് സ്കാൻ ചെയ്ത് വെച്ചേക്കും.
ഉം.
അതൊരു ഒന്നൊന്നര നോട്ടാണ്. നമ്മളെപ്പറ്റി ഏതാണ് മൂപ്പർ അത് മനസ്സിലാക്കി എന്നിട്ട് എന്നിട്ട് എന്താ ആ എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്?
അതെ അതെ. ഈ വരുന്ന ആളുകളെ മറക്കത്തില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വലിയ പ്രത്യേകത.
അപ്പോൾ എഴുതി ഓണത്തിന് ഇവർക്ക് ഗ്രാറ്റുവിറ്റി എന്തോ കൊടുക്കണം, അവിടെ നടക്കുന്നില്ല, സാധനം നടക്കുന്നില്ല. എന്നിട്ട് അത് ആർക്കേനെ കാണിക്കാൻ വന്നു, അത് കിട്ടുകയും ചെയ്തു.
ഉം,
അവിടെ അദ്ദേഹം നിയമത്തിൻ്റെ നൂലാമാലകൾ നോക്കിയാൽ ഇത് ആർക്കേക്കും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിൽ ജോപ്പനും ഒക്കെ അറിയാം.
ഉം, ഉം.
അങ്ങനെയാണ് ഈ പെട്ടുപോയത് ചില കേസുകളിലൊക്കെ.
അതെ അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ ഈ നിയമ കാര്യങ്ങൾ ചെയ്യാന്നുള്ളൂ, ഒന്ന് ഈ ഗവൺമെൻറ്റിനെ പ്രൊട്ടക്ട് ചെയ്യണം.
ഉം, ഉം. അല്ല, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് നൂറ് കാര്യങ്ങൾ വരും, ആ നൂറും ചെയ്യണം എന്നാണ് ആഗ്രഹം.
ആ
അപ്പോൾ ഈ നൂറ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനകത്തുനിന്ന് കുറേയൊക്കെ തെറ്റുകൾ വരും.
ചില തെറ്റുകൾ വരും.
അത് ചെയ്യണം എന്നാഗ്രഹമുള്ളതുകൊണ്ട് തെറ്റുകൾ ഉം, ഉം.
ആ അത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതാണ്, ചെയ്യേണ്ടെന്നുള്ള ഒന്നും പ്രശ്നം. ഇപ്പോൾ സുനിൽ ഗവാസ്കറിന്റെ ഗവാസ്കറിന്റെ കളി ജയിപ്പിക്കണമെന്ന് ഒരാഗ്രഹമില്ല, മൂപ്പർക്ക് മൂപ്പരെ കാര്യം നോക്കിയാൽ.
ഒരു ഒന്നും ഒന്നും ഒരു പ്രശ്നമില്ല. സെഞ്ചുറി സെഞ്ചുറി അടിച്ചാൽ മതി, റെക്കോർഡ് റെക്കോർഡ്.
പക്ഷെ അതുപോലെയല്ല കപിൽ ദേവ്.
ഉം, ഉം.
കപിൽ ദേവിന് കളി ജയിപ്പിക്കണമായിരുന്നു.
അതെ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഏത് ബോളിലും ഔട്ടാകാം.
ആ ഏത് ബോളും ഔട്ടോ, അതാണ് അതിൻ്റെ ഒരു കാര്യം.
ഉം, ഉം.
അപ്പം ഉമ്മൻചാണ്ടി സാർ ശരിക്കും അദ്ദേഹം അന്ന് ആ ഒരു തുടർഭരണം കിട്ടിയിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് മരിക്കില്ലായിരുന്നു. കാരണം തുടർഭരണം നഷ്ടപ്പെട്ട് കിട്ടുമെന്ന് വിചാരിച്ച് കിട്ടിയില്ല.
മരിക്കില്ലായിരുന്നു, ശരിയാണ്. ഉം, ഉം,
അതിനുശേഷം അദ്ദേഹത്തിനെ ഹരാസ് ചെയ്യാൻ നിയമസഭയിൽ ഇതിൽ വലിയ എന്തൊക്കെ അന്വേഷണ കമ്മീഷൻ വന്ന് ആരെ നിയമസഭയിൽ വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അദ്ദേഹത്തെ ഹരാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ഉള്ളിൽ കൂടെ നടത്തിയ കുത്തുകൾ, ഈ രണ്ട് കഴിഞ്ഞ തവണ വന്നിരുന്ന അദ്ദേഹം മുഖ്യമന്ത്രിയാവുമെന്ന് വിചാരിച്ച് നടത്തിയിട്ടുള്ള ഫർദർ കുത്തുകൾ, ഇതെല്ലാം അദ്ദേഹത്തെ മാനസികമായി തളർത്തിക്കളഞ്ഞു.
ഉം, ഉം, ഉം. തളർത്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.